ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു POWER BANK ആണ്. ഈ POWER BANK നിങ്ങൾ ഇത് മുന്നേ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യണം. ഓക്കെ, നമുക്കിത് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതൊരു ഫാസ്റ്റ് ചാർജിങ് POWER BANK ആണ്. 22.5 വാട്ടാണ് പവർ ബാങ്കിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഡിജിറ്റൽ ഡിസ്പ്ലേ അങ്ങനെ എല്ലാ ഓപ്ഷനും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. Type C port, USB port അങ്ങനെ എല്ലാം. ഇതിന്റെ മോഡൽ നമ്പർ KV100ERA എന്നാണ് ഇതിന്റെ മോഡൽ നമ്പർ വരുന്നത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ POWER BANK. ഇതിന്റെ കൂടെ നമുക്കൊരു അറ്റാച്ച് ഒരു ഡാറ്റ സി ടൈപ്പ് കേബിളും കിട്ടുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് നമുക്കിത് ചാർജ് ചെയ്യാം. ഈ കേബിളാണ് ഇത് നമ്മൾ ചാർജിങ്ങിന് ഉപയോഗിക്കുന്നത്. അതല്ല നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് USB type C ഒക്കെ നിങ്ങൾ ചാർജർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്ത് ചാർജ് ചെയ്യാം.
ഇതാണ് നമ്മുടെ പവർ ബാങ്ക്.
ഇതാണ് നമ്മുടെ പവർ. വളരെ ലൈറ്റ് വെയിറ്റ് ആയ ഒരു പ്രൊഡക്റ്റ് ആണ്. കാരണം വളരെ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. നല്ല ലുക്ക് ആൻഡ് ഫീല് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലെ സർക്യൂട്ടുകൾ, ICകൾ എല്ലാം നമുക്ക് പുറത്തേക്ക് കാണാം, വിസിബിൾ ആയി കാണാം. 22.5 വാട്ടാണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഇത് ഒരു USB പോർട്ടാണ്. ഇപ്പുറത്ത് ഉള്ളത് നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ടാണ്. ഈ ടൈപ്പ് സി ചാർജിങ് പോർട്ട് വഴിയാണ് നമ്മളിത് POWER BANK charge ചെയ്യാനും അതുപോലെ തന്നെ ഔട്ട്പുട്ടും എടുക്കുന്നത്. ഡബിൾ പോർട്ടാണ്. ഇത് രണ്ടായിട്ട് യൂസ് ചെയ്യാം, ഇൻ ആൻഡ് ഔട്ടായിട്ട് യൂസ് ചെയ്യാം. ഇത് സൂപ്പർ, ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് സൂപ്പർ ഫാസ്റ്റ് ചാർജർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ചാർജിങ് പോർട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ power switch. Power switch press ചെയ്യുമ്പോൾ നമുക്കൊരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഡിസ്പ്ലേ, ഡിജിറ്റൽ ഡിസ്പ്ലേ. നല്ല നല്ല കോമ്പാറ്റബിൾ ആയ POWER BANK ആണ്. വളരെ ലൈറ്റ് ആൻഡ് വെയിറ്റ് ആണ് POWER BANK. Output തന്നെ നമുക്ക് രണ്ട് പോർട്ടിലും ഫാസ്റ്റ് ചാർജിങ്ങിനുള്ള സെപ്പറേറ്റ് പിന്നുകളും ഈ ടൈപ്പ് സി പോർട്ടിലുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് മൊബൈലെല്ലാം ഫാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഫോണാണെങ്കിൽ നമുക്ക് അതിൽ എഴുതി കാണിക്കും ഡ്യുവൽ ചാർജിങ് അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട് POWER BANK? കാണാൻ തന്നെ വളരെ ഒരു നല്ല ലുക്കാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ല ഒരു ഔട്ട്പുട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതൊന്ന്. അപ്പോ ഇതാണ് POWER BANK. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ പ്രൈസും വില വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കൊറിയർ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊറിയർ ചെയ്ത് തരും. Thank you everyone. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.